ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 22-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഉറക്കമൊക്കെ എണീച്ച സ്ഥലം മാറിപ്പോയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇന്നലെ വീട്ടിൽ എന്തോ ഒരു സർപ്രൈസ് പാർട്ടിയൊക്കെ ആയിട്ട് വന്നതായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? അപ്പം ഒരു അവിചാരിതമായിട്ട് വീട്ടിൽ നിൽക്കാനുള്ളൊരു അവസരം കിട്ടിയതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ സുപ്രഭാതം നമ്മുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ താമസമൊക്കെ എവിടെയാണെന്നുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു സംഭവം തന്നെ. എന്ത് ചെയ്യാനാ, നമ്മുടെ കീറ്റോ അല്ലേ, വെയിറ്റ് കുറയണ്ടേ. അപ്പോൾ രണ്ട് മുട്ടയും നമ്മൾ നമ്മുടെ ബട്ടർ കോഫിയും കഴിക്കാണ്. പക്ഷെ ഇന്നത്തെ ബട്ടർ കോഫിക്ക് വ്യത്യാസമുണ്ട്. നമ്മൾ ഉമ്മ ഉണ്ടാക്കി തന്ന ബട്ടർ കോഫിയാണ്, ഞാനുണ്ടാക്കി അതാക്കിയ ബട്ടർ കോഫി അല്ല. ആ ഒരു വ്യത്യാസം നമ്മുടെ ബട്ടർ കോഫിയിൽ നന്നായിട്ട് നിഴലടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റ് എന്താണെന്നറിയില്ല, ഉമ്മ ഉണ്ടാക്കി തരുന്ന സംഭവങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് ഒരു കൂടുതലായിരിക്കും. എന്ത് ചെയ്യാനാ എനിക്കറിയില്ല കേട്ടോ, അതെന്തുകൊണ്ടാന്നുള്ളത്. ആ ഒരു സ്നേഹമായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഒരു ഭയങ്കര സ്മെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഉമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ആ മണമൊക്കെ അടിച്ചിട്ട് കഷ്ടപ്പെട്ട് അവിടെ നിന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ബിരിയാണി മസാല നിങ്ങൾക്ക് തിന്നാലോ, ബിരിയാണി അല്ലേ തിന്നാൻ പറ്റാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മക്കൾക്ക് അതാണ്, ഞാൻ ഉച്ചയാകുമ്പോഴത്തേന് വീട് എത്തണം എന്നുള്ള രീതിയിലാണ്. കാരണം എനിക്ക് കുറേ പണികളുണ്ട്. നാളെ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്നല്ല, ഒരു സ്ഥലം വരെ പോവാണ്, ഒരു കല്യാണമൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് വെയിറ്റ് നോക്കാം. ഇന്നത്തെ വെയിറ്റ് 84.90. ഇന്നലത്തെ ഫുഡ് അടിയൊക്കെ നല്ല കൂടുതലായതുകൊണ്ട് 450 ഗ്രാം ഇന്നലത്തേനെക്കാട്ടി കൂടിയിട്ടുണ്ട് കേട്ടോ. സാരല്ല, ഇടയ്ക്കൊക്കെ കൂടുതലൊക്കെ വേണ്ടേ, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെത്തിയിട്ട് കുറേ പണിയുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളും വീട് ക്ലീനിങ്ങും എല്ലാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പണികളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുറേ പണികൾ മനസ്സിലുണ്ട്. ആ ഒരു നീണ്ട പാക്കിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഉള്ള ഒരു ഇറക്കാണ്. പിന്നെ ഇന്ന് സാധാരണത്തെ പോലെ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇറങ്ങണത്. കാരണം എന്താ, നമ്മൾ ഒരു അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു വീട് കിട്ടിയ എന്താ ഒരു ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെയുള്ളൊരു നിൽക്കലല്ലേ, നമ്മൾ വിചാരിക്കാതെ കിട്ടിയ സംഭവമല്ലേ. പിന്നെ ഞാൻ വേഗം തന്നെ വീട്ടിലെത്തി. അങ്ങനെ ആ ഒരു ടൈമിൽ ഇറങ്ങിയോണ്ട് അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സുഖസുന്ദരമായിട്ട് ഡ്രൈവ് ചെയ്ത് ഒരു മടുപ്പില്ലാണ്ട് എത്താൻ പറ്റി. ഞാൻ എത്തിയ ടൈമിൽ ജുബി എങ്ങോട്ടൊക്കെ പുറത്ത് പോകാൻ നിൽക്കുകയായിരുന്നു. ആ ടൈമിൽ എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ജുബിൻ്റെ കാറിലേക്ക് മക്കൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് നെയിം സ്ലിപ്പ് വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ടാട്ടോ.
അവർക്ക് എന്താ പറയുക, ഞാൻ തലേന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടംപോലെ എന്താ പറയുക ബുക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. അതൊക്കെ ജിനു ഫുള്ള് പൊതിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നെയിം സ്ലിപ്പില്ല. അപ്പോൾ അതൊക്കെ ഒട്ടിക്കാനും വാങ്ങാനൊക്കെ ഉള്ള പോക്കാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് വരും. മക്കൾ വീട്ടിലെത്തിയിട്ട് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് പോലുമില്ല കേട്ടോ. അപ്പോൾ നേരെ കാറങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, അവർ പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് പോകുമ്പോൾ എന്തായാലും അപ്പം തന്നെ നെയിം സ്ലിപ്പ് മാത്രമായിട്ട് വാങ്ങി വരില്ല, എന്തെങ്കിലുമായിട്ട് സാധനങ്ങൾ അവനെ പറ്റിച്ചിട്ട് വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് അതിനുള്ള പോക്കാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഇപ്പം എന്താ, ഞാൻ വീട്ടിൽ നിന്ന് മക്കളധികം രാവിലെ തന്നെ ബിരിയാണി ആയതുകൊണ്ട് മക്കൾ കുറച്ചങ്ങോട്ട് പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇമ്മാനെ എനിക്ക് അപ്പം തന്നെ എനിക്ക് ബിരിയാണി മസാല ഒന്നും കഴിക്കാൻ അങ്ങോട്ടേക്ക് വരുന്ന തിരക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും എനിക്കുള്ള ബിരിയാണി മസാലയും കാര്യങ്ങളൊക്കെ ഞാനും പൊതിഞ്ഞെടുത്തു. ടെൻടടേങ്. അപ്പോൾ അവർ പോയി. ഇനി എനിക്ക് വലിയ വിശപ്പില്ല കേട്ടോ. ഞാൻ കീറ്റോയിലേക്ക് അങ്ങോട്ട് ആയിട്ടുണ്ട് തോന്നുന്നു, അതുകൊണ്ട് വലിയ വിശപ്പില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വീടിനകത്തേക്ക് കയറിയപ്പോഴാണ് ഇതാ അവൾ ഫുൾ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ബുക്ക് മാത്രം പൊതിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അതിന് കുറേ എന്താ പറയുക അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പൊതിയണോ വേണ്ടേ എന്നുള്ള ഒരു ഡൗട്ടിലാണ് അവൾ. ഇപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഇങ്ങനെ പൊതിയാ എന്തായാലും, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവൾ അതും കൂടി പൊതിഞ്ഞുതരാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. ഇത് റെയിനുവിൻ്റെ ബുക്സാണ്, അതൊക്കെ അവൾ പൊതിഞ്ഞ് സെറ്റാക്കി കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആര്യൻ്റെതും കൂടി പൊതിഞ്ഞപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്. ഇനി ആ ഒരു പണിയില്ലല്ലോ. ഇതിൻ്റെ ഒരു വലിയൊരു തലവേദനയാണ് ആ ഒഴിഞ്ഞ് കിട്ടിയത് കേട്ടോ അവളുള്ളതുകൊണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ സെക്കൻഡ് പാർട്ട് ബുക്ക് വരില്ലേ, ആ ഒരു ടൈമിൽ നീ ഇങ്ങനെ തന്നെ വരണം കേട്ടോ എന്നൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രിഡ്ജിനൊരു കേടുപാട് പറ്റികൾ, ചെറിയൊരു പ്രശ്നം പറ്റിയത് കൂളാവണില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കണ്ടവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ വന്നു ഗൈസ്. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടായിരുന്നില്ല, എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ ഫ്രിഡ്ജ് വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് ഓണാക്കാൻ പാടുള്ളൂ, അത് കഴിഞ്ഞൊന്ന് കൂളായിട്ട് സാധനങ്ങളൊക്കെ വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പോയി ഒന്ന് കിടന്നതായിരുന്നു. കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോണ്ട് ഇവിടെ നിന്ന് ഭയങ്കര നല്ല നല്ല സ്മെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് നോക്കിയപ്പോണ്ട് നല്ല ചിക്കു ഷേക്കും നല്ല ചൂട് ചൂട് പപ്സൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നല്ല സ്മെല്ല് റൂമിലേക്ക് അടിച്ചിട്ട് ഞാൻ വന്ന് നോക്കണത്. അയ്യോ എന്ത് ചെയ്യാനാ, ഇവിടെ എൻ്റെ വീട്ടിൽ സത്യം പറയാലോ ഒരു ഡയറ്റും നടക്കൂല. ഈ കീറ്റോ ഡയറ്റ് പൊട്ടിയാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒറ്റ വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കണത് കേട്ടോ. സത്യം പറയാലോ. ഇവരെ ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്നെ കൊതിപ്പിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ലൂസ് മോഷൻ ഇളകുന്നു, ഇവർക്ക് ആർക്കും ഒരു ലൂസ് മോഷനും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയില്ലേ ഇങ്ങനെ വയറിന് അസുഖം വരും ഇങ്ങനെ കൊതിപ്പിച്ച് തിന്നാലൊക്കെ, ഇതൊക്കെ വെറുതെ പറയാണെന്ന് സത്യം പറയാലോ ഇവരൊക്കെ തെളിയിച്ചു കേട്ടോ.
അങ്ങനെ ഞാൻ ഇവരൊക്കെ കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നിട്ട് എനിക്ക് വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും എനിക്ക് കൊതി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനെ ഓർത്തിട്ട് ഇമ്മ കൊടുത്തയച്ച ചിക്കൻ ബിരിയാണി മസാല അങ്ങോട്ട് തിന്നു കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ബറ്റൊക്കെ ഉണ്ടായിരുന്നു, ചോറൊക്കെ കാര്യങ്ങളും ബിരിയാണീൻ്റെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ റിമൂവ് ചെയ്തില്ല. ഞാൻ കുറച്ച് അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും പിന്നെ ഞാൻ ഇത് ഈവനിങ് ആണ് കഴിച്ചത്. കുറച്ച് വാൽനട്ട്സ് വെള്ളം കുടിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇതാണ് ഈവനിങ് ആയിട്ട് ഞാൻ കഴിച്ചത് കേട്ടോ. ഒരു ഫുഡ് വിശപ്പ് എന്നുള്ള രീതിയിലല്ല, എനിക്കങ്ങനെ ഒരു ക്രേവിങ്സ് വന്നു ഇങ്ങനെ കഴിക്കാനുള്ള. അപ്പോൾ ഞാനങ്ങനെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും ഇവിടെ എന്നെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങുന്നുണ്ടായിരുന്നു. ഡോണറ്റ്സ്, ജാൻവി ഡോണറ്റ്സ് പ്രേമിയാണ് കേട്ടോ, വല്ലാത്ത ഡോണറ്റ്സ് പ്രേമിയാണ്. അങ്ങനെ മക്കൾക്കൊക്കെ ഡോണറ്റ്സ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജിനുവിന് അതൊന്നും വലിയ ആവശ്യമില്ല, അതുകൊണ്ട് അപ്പോൾ ജിനു കഴിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ കൊതിയൊന്നും വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് പണിയുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ അവിടെ അധികം വായും പൊളിച്ച് നോക്കിയിരിക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം എൻ്റെ റൂം ഇതൊക്കെയാണ് അവസ്ഥ. ഞാനപ്പോൾ കുറേ പണിയുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം അങ്ങോട്ട് പോയി കുളിച്ചു. ഒരു ഒന്നൊന്നര കുളി, നല്ല കുറേ നേരം വെള്ളത്തിനടിയിൽ പോയി നിന്ന് ഷവർ അങ്ങോട്ട് തുറന്നിട്ടിട്ട് ഒരു കുളി അങ്ങോട്ട് പാസ്സാക്കി. ആ കുളിക്കുമ്പോൾ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തു, എന്തൊക്കെ എടുത്ത് വെക്കണം, എന്തൊക്കെ എടുത്ത് വെക്കണ്ട, എത്ര ദിവസത്തിനുള്ള പോക്കാണ്, അപ്പോൾ എന്തൊക്കെ വേണ്ടി വരും എന്നുള്ളതൊക്കെ. അങ്ങനെ ഏകദേശം ഒരു പ്ലാന് ഒക്കെ എന്നുള്ള ഒരു പ്ലാൻ നമ്മൾ കണക്കൂട്ടി ആ ഒരു എന്താ പറയുക, ബാത്റൂമിൽ ഇരുന്നിട്ട് ഒരു പ്ലാൻ അങ്ങോട്ട് പാസ്സാക്കി. എന്നിട്ട് അങ്ങോട്ട് വന്നിട്ട് പാക്ക് ചെയ്യാൻ കേട്ടോ. എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചാൽ ഒരു ഇടുക്കിയിൽ സുജിക്കൊരു കല്യാണമുണ്ട്. സുജിക്കത് ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണമാണ്. പക്ഷേ എനിക്കത് അത്ര ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കത്ര ഇമ്പോർട്ടൻ്റ് ഒന്നല്ല കേട്ടോ. പക്ഷേ എനിക്ക് യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സുജി പറഞ്ഞു നീയും ഒപ്പം പോര്, നമുക്ക് ആ വഴിക്ക് സുജിക്ക് ബാംഗ്ലൂർ പോകേണ്ട ആവശ്യമുണ്ട്, അപ്പോൾ നീയും പോര്, നമുക്കങ്ങനെ ബാംഗ്ലൂർ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കേൾക്കാൻ നിൽക്കേണ്ട താമസം ഞാൻ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നോർമൽ കാഷ്വൽ വെയർ മാത്രമല്ലല്ലോ നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. നമ്മളൊരു കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ കുറച്ച് എത്നിക് വെയറൊക്കെ നോക്കി പാക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഇത് പെട്ടെന്ന്, അതായത് ഇപ്പം ഇന്ന് പോകേണ്ടതിന് ഇന്നലെയാണ് സുജി എന്നോട് ഈ കല്യാണത്തിനെ കുറിച്ച് പറയുന്നത് തന്നെ കേട്ടോ. ഇന്നലെ രാത്രി, ഇന്നലെ രാവിലെ പോലും അല്ല. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഡ്രസ്സുണ്ടോ ഉള്ളതിനെ കുറിച്ച് അങ്ങനെയൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഡ്രസ്സ് എടുത്ത് വെക്കേണ്ടത് ഒന്നും ഒന്നിനെ കുറിച്ചും ഒരു ധാരണ ഇല്ലാതെയാണ് എൻ്റെ ഈ ഒരു പാക്കിങ് ഉള്ളത് കേട്ടോ. ഏത് ഡ്രസ്സാണ് ഇടേണ്ടതൊന്നും ഒന്നും ഇല്ല, ഒരു ധാരണയില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നും ഞാൻ എല്ലാ ഡ്രസ്സും ഇങ്ങനെ അയൺ ചെയ്ത് വെക്കാറാണ്, നേരത്തെ അയൺ ചെയ്ത് വെക്കാറാണുള്ളത്. അപ്പോൾ ഒരു ഡ്രസ്സ് എനിക്ക് കല്യാണത്തിനൊന്നും പോകാൻ പറ്റിയ ഡ്രസ്സൊന്നും അയൺ ചെയ്ത് വെച്ചതില്ല. അപ്പോൾ എല്ലാം ഞാൻ തന്നെ അയൺ ചെയ്യണം. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് വെക്കാന്നുള്ളത്, എൻ്റെത് എടുത്ത് വെച്ചാൽ തന്നെ എൻ്റെ മെയിൻ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, കല്യാണത്തിന് ഒരു ഇടുക്കി പോയിട്ട് പിറ്റേ ദിവസം കല്യാണം. അത് കഴിഞ്ഞ് അവിടുന്ന് ആ ദിവസം തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് 2-3 ദിവസം ബാംഗ്ലൂർ നിന്നിട്ട് തിരിച്ച് കോഴിക്കോട് വരാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ എൻ്റെ പാക്കിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നല്ല ടയേർഡായി. മാത്രമല്ല അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് ബിസി കാര്യങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ സുജി വരലും അത് ഇത് അങ്ങനെ കുറച്ച് ഇതായി. അപ്പോൾ മക്കളത് ഞാൻ എന്തായാലും പിറ്റേന്ന് രാവിലെ തന്നെ സുജി ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ റൂമിൽ നിന്നെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ബാക്കി പാക്കിങ് മക്കളതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇനി എല്ലാം രാവിലെ കേട്ടോ. രാവിലെ തന്നെ ഒരു 10-12 മണിയാകുമ്പോൾ തന്നെ ഇറങ്ങണം. സുജിൻ്റെ പാക്ക് ചെയ്യാണ്ട് മക്കളത് പാക്ക് ചെയ്യാണ്ട് അങ്ങനെ ഒരു ലോട്ട് ഓഫ് തിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ നാളെ കാണാം.